3 ദിവസങ്ങളിലായി നടക്കുന്ന വടക്കുമണ്ണം മഖാം ഉറൂസിന് സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ പതാക ഉയർത്തിയതോടെ തുടക്കം കുറിച്ചു. നൂറ്റാണ്ടുകളായി വടക്കുമണ്ണം മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ആണ്ടുനേർച്ചക്കാണ് സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ ലക്കിടിയുടെ നേതൃത്വത്തിൽ നടന്ന കൂട്ടസിയാറത്തോടെ തുടക്കമായത്. ഡിസംബർ 13, 14, 15 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന മക്കാം ഉറൂസ് സമ്മേളനത്തിന് സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ മക്കാം സിയാറത്തിനു ശേഷം കൊടി ഉയർത്തിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വൈകിട്ട് നടക്കുന്ന ഖത്തം ഓത്തും ദുആ മജ്ലിസും മഹല്ല് ഖാസി ജമാൽ നിസാമി നേതൃത്വം നൽകും. 14-ന് ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഹിഫ്ള് കുട്ടികളുടെ ബുർദയും തുടർന്ന് രാത്രി 8:30-ന് ജലീൽ റഹ്മാനി വാണിയന്നൂരിന്റെ മതപ്രഭാഷണവും കൊടക്കാട് ഇമ്പിച്ചിക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഖത്തമുൽ ദുആയും നടക്കും. 15-ന് ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് മണലടി ഖത്തീബ് സുഹൈൽ ബാഖവിയും ഹബീബ് ഫൈസി കോട്ടോപ്പാടവും മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകും. തുടർന്ന് സയ്യിദ് OMS Thangal Nizami Melattur മുഖ്യപ്രഭാഷണം നടത്തും. സയ്യിദ് നാസിർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ പാണക്കാട് ദുആ സമ്മേളനത്തിന് നേതൃത്വവും നൽകും.